ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു റെസിപ്പി വീഡിയോ അല്ല, ഇതൊരു പ്രോഡക്റ്റ് റിവ്യൂ വീഡിയോ ആണ്. നിങ്ങൾക്ക് ഒരുപാട് യൂസ്ഫുൾ ആകുന്ന നല്ലൊരു പ്രോഡക്റ്റിനെ കുറിച്ചിട്ടുള്ള വീഡിയോ ആണ്. Product Hamilton Beach professional big mouth pro digital slow ജ്യൂസറാണ്. ഈ ഒരു സ്ലോ ജ്യൂസർ നമ്മൾ മറ്റ് ജ്യൂസറിനെ വെച്ച് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിന് ഒരുപാട് അഡ്വാൻറ്റേജസ് ഒക്കെ ഉണ്ട്. ഈ ഒരു സ്ലോ ജ്യൂസർ നമുക്ക് ഈസി ആയിട്ട് അസംബിൾ ചെയ്യാൻ പറ്റും. അതുപോലെ യൂസ് ചെയ്തതിന് ശേഷം വളരെ പെട്ടെന്ന് വളരെ ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്യാനും പറ്റും. ഈ ഒരു ഹാമിൽട്ടൺ ബീച്ച് ബ്രാൻഡ് യു എസിലെ നമ്പർ വൺ ബ്രാൻഡാണ് ജ്യൂസ് എക്സ്ട്രാക്ടേഴ്സിൽ. അതുപോലെ ഈ ഒരു സ്ലോ ജ്യൂസറിൻ്റെ മോട്ടറിന് കമ്പനി ഒരു ടെൻ ഇയർ വാറണ്ടി കൊടുക്കുന്നുണ്ട്. അതുപോലെ ബാക്കിയുള്ള ഓരോ പാർട്സിനും വൺ ഇയർ വാറണ്ടി ഉണ്ട്. നമുക്ക് വേണമെങ്കിൽ ഈ ഒരു വാറണ്ടി ഒരു വർഷത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനും പറ്റും. ഇപ്പം ഇന്ന് കൂടുതൽ ആൾക്കാരും ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരാണ്. അങ്ങനെയുള്ളവർക്ക് പറ്റിയ നല്ലൊരു സ്ലോ ജ്യൂസറാണിത്. എന്ന് വെച്ചാൽ നമുക്കിതിനകത്ത് ഈസി ആയിട്ട് ജ്യൂസൊക്കെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. എന്ന് വെച്ചാൽ ന്യൂട്രിയൻസ് ഒന്നും ഒട്ടും നഷ്ടപ്പെടാതെ മാക്സിമം ജ്യൂസ് എക്സ്ട്രാക്ട് ചെയ്ത് നമുക്ക് ജ്യൂസൊക്കെ തയ്യാറാക്കാൻ പറ്റും. അതുപോലെ സോർബറ്റൊക്കെ ആയാലും വളരെ പെട്ടെന്ന് തന്നെ നല്ല ഹെൽത്തി സോർബറ്റൊക്കെ നമുക്ക് തയ്യാറാക്കി എടുക്കാനും പറ്റും. അപ്പോൾ നമുക്ക് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടൊന്ന് നോക്കാം. ആദ്യം ഇതെങ്ങനെയാണെന്ന് അസംബിൾ ചെയ്യുന്നത് നോക്കാം. ഇതാണ് നമ്മുടെ സ്ലോ ജ്യൂസറിൻ്റെ മോട്ടോർ ബേസ്. ഡിജിറ്റലൈസ്ഡ് മോട്ടറാണിത്. ഈ ഒരു മോട്ടോറിന് ടെൻ ഇയർ വാറണ്ടി ഉണ്ട്. ഇതിലേക്ക് നമുക്ക് ബാക്കിയുള്ള പാർട്സൊക്കെ ഈസി ആയിട്ട് അസംബിൾ ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മുടെ ജ്യൂസിങ് ബൗള്. ഈ ഒരു ജ്യൂസിങ് ബൗളിന് രണ്ട് ഔട്ടറുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ജ്യൂസിങ് ബൗള് തന്നെയാണിത്. ഇത് നമുക്ക് ഈ ഒരു മോട്ടോർ ബേസിലേക്ക് ഈസി ആയിട്ട് ഇങ്ങനെ വെച്ച് ഒന്ന് ടേൺ ചെയ്താൽ മതി, ഇത് ഫിറ്റ് ആയിക്കോളും. ഇത് നമ്മൾ അസംബിൾ ചെയ്യാനൊന്നും ഒരു പാടുമില്ല. സിമ്പിളായിട്ട് തന്നെ നമുക്കിത് അസംബിൾ ചെയ്യാവുന്നതാണ്. ഇതിലെ ഈ രണ്ട് ഔട്ടർ ഉണ്ടല്ലോ, ഒരു ഔട്ടറിൽ കൂടി പൾപ്പ് വരാനും മറ്റേ ഔട്ടറിൽ കൂടി ജ്യൂസ് വരാനുമാണ്. ജ്യൂസ് വരുന്ന ഔട്ടറിൽ ഒരു സിലിക്കൺ പ്ലഗും അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് രണ്ട് സ്ട്രെയിനർ യൂസ് ചെയ്യുന്നുണ്ട്. ഈ ഒരു സ്ട്രെയിനർ നമ്മൾ സോർബറ്റൊക്കെ തയ്യാറാക്കുമ്പോഴാണ് ഇത് യൂസ് ചെയ്യുന്നത്. അത് നമ്മൾ വീഡിയോയിൽ സോർബറ്റ് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് എന്നൊക്കെ കാണിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഈ ഒരു സ്ട്രെയിനറെ കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇത് നമ്മൾ ജ്യൂസൊക്കെ തയ്യാറാക്കുമ്പോൾ യൂസ് ചെയ്യുന്നത് ഈ ഒരു സ്ട്രെയിനറാണ്. അപ്പോൾ നമ്മൾക്ക് ഈ ഒരു സ്ട്രെയിനർ ഈ ജ്യൂസിങ് ബൗളിലേക്ക് നമുക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് കൊടുക്കാം. ഇത് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് ചെറുതായിട്ടൊന്ന് ടേൺ ചെയ്താൽ മതി, അപ്പോഴേക്കും അത് ലോക്ക് ആയിക്കോളും. ഇപ്പം നമ്മളിതിവിടെ ഇതുപോലെ ഒന്ന് ലോക്ക് ചെയ്തിട്ടുണ്ട്.
ഇനി നമ്മുടെ അടുത്ത പാർട്ടാണ് ഓഗർ. ഇത് നമ്മൾ സാധാരണ നമ്മുടെ ജ്യൂസറിലൊക്കെയുള്ള ബ്ലേഡ് ഉണ്ടല്ലോ, അത് തന്നെയാണ് സംഭവം. ഇത് വ്യത്യസ്തമായ ഒരു രീതിയിലാണ് അത് ഇതിവരിവിടെ ഡിസൈൻ ചെയ്തേക്കുന്നത്. ഇത് നമ്മളിതിൻ്റെ സെൻറ്ററിലേക്ക് ഇങ്ങനെ ഒന്ന് ഇറക്കി വെച്ച് താഴോട്ട് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്താൽ മതി, അപ്പം തന്നെ അത് ലോക്കായിക്കോളും. ഇങ്ങനെ കറക്റ്റ് ഒന്ന് ചെറുതായിട്ടൊന്ന് പുഷ് ചെയ്ത് കൊടുക്കണം, എന്നാൽ മാത്രമേ നമ്മളതവിടെ ലോക്കായി കിട്ടത്തുള്ളൂ. എല്ലാ ഫിറ്റിങ്ങും കറക്റ്റായിട്ട് വന്നാൽ മാത്രമേ നമ്മുടെ ഈ ഒരു പിന്നെ ജ്യൂസർ ഓൺ ആവത്തുള്ളൂ. അതാണ് നമ്മൾ മറ്റുള്ള ജ്യൂസറിനെ കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ഇതിൻ്റെ പ്രധാന ഒരു പ്രത്യേകത. നമ്മളിവിടെ ഓഗറും കറക്റ്റായിട്ടൊന്ന് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ അടുത്ത പാർട്ടാണ് ഫീഡിങ് ട്യൂബ്. ഈ ഫീഡിങ് ട്യൂബ് നമ്മൾ ഈ ജ്യൂസറിന് മുകളിൽ, ഈ ജ്യൂസിങ് ബൗളിന് മുകളിലേക്ക് നമ്മളിങ്ങനെ ഒന്ന് വെച്ച് ഫിറ്റ് ചെയ്യണം. ഈ ജ്യൂസിങ് ബൗളിൻ്റെ ലോക്കും ഈ ഫീഡിങ് ട്യൂബിൻ്റെ ലോക്കും മാച്ചാവുന്ന രീതിയിൽ നമ്മൾ ഇതുപോലെ ഒന്ന് തിരിച്ച് ഒന്ന് ലോക്ക് ചെയ്ത് കൊടുക്കണം. എന്നാൽ മാത്രമേ അത് കറക്റ്റായിട്ട് ലോക്കാകത്തുള്ളൂ. ഈ ഫീഡിങ് ട്യൂബിൻ്റെ ആ ഒരു മൗത്ത് അത്യാവശ്യം വലിയൊരു മൗത്ത് ആയതുകൊണ്ട് തന്നെ നമുക്ക് വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്യാതെ നമുക്ക് വേണമെങ്കിൽ ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഇതുപോലെ ഒരു പുഷർ വെച്ച് കൊടുക്കാം. വെജിറ്റബിൾസൊക്കെ ഇട്ട് കൊടുക്കുമ്പോൾ ജസ്റ്റ് ഒന്ന് പുഷ് ചെയ്യാൻ വേണ്ടിയാണ് നമ്മൾ ഈ പുഷർ ഇവിടെ യൂസ് ചെയ്യുന്നത്. എല്ലാം നമ്മളിപ്പോൾ ഇതിവിടെ കറക്റ്റായിട്ട് ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഈ ഒരു ജ്യൂസർ ഡിജിറ്റലൈസ്ഡ് ജ്യൂസറാണല്ലോ. അപ്പോൾ ഇതിലൊരു മൂന്ന് ബട്ടണുണ്ട്, ഓണും ഓഫും റിവേഴ്സും. അപ്പോൾ നമ്മളിത് ജ്യൂസ് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഇത് സ്റ്റക്ക് ആവുകയാണെങ്കിൽ ജസ്റ്റ് ആ റിവേഴ്സ് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ മതി. ഇനി അതുപോലെ നമ്മുടെ ഈ ഒരു ജ്യൂസിങ് ബൗളിൽ രണ്ട് ഔട്ടർ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, അതുപോലെ ഈ ഒരു പിന്നെ ഔട്ടർ, ആ ജ്യൂസൊക്കെ വരുന്ന ആ ഔട്ടറിൽ ഒരു സിലിക്കൺ പ്ലഗ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ പിന്നെ ജ്യൂസൊക്കെ വരാൻ നേരം അതൊന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. ഇത് നമ്മുടെ പൾപ്പൊക്കെ വീഴുന്നതിനുള്ള ബൗളാണ്. ഏകദേശം വൺ ലിറ്ററിൻ്റെ ബൗളാണിത്. സോർബറ്റും ഒക്കെ ഈ ഒരു ബൗളിലേക്കാണ് വീഴുന്നത്. അത്യാവശ്യം നല്ല ക്വാളിറ്റിയിലുള്ള ബൗൾ തന്നെയാണിത്. അടുത്ത നമ്മുടെ ജ്യൂസിങ് ബൗളാണ്. ഈ ജ്യൂസിങ് ബൗളിൽ കറക്റ്റ് അവർ മെഷർമെൻ്റ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു കുറച്ച് ആപ്പിളോ അല്ലെങ്കിൽ ഓറഞ്ചോ ഒക്കെ അടിച്ചെടുക്കുമ്പം എത്ര ജ്യൂസ് ഉണ്ടാകും എന്നൊക്കെ നമുക്ക് മനസ്സിലാവാനൊക്കെ ഈ ഒരു ബൗൾ നമ്മളെ സഹായിക്കും. എന്ന് വെച്ചാൽ അതിൽ കറക്റ്റ് വൺ ലിറ്റർ വരെയുള്ള മെഷർമെൻറ്റ് അവർ കൊടുത്തിട്ടുണ്ട്. അപ്പം ജ്യൂസിങ് ബൗൾ നമുക്ക് ഈ ഒരു ജ്യൂസ് വീഴുന്ന ഭാഗത്തേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുത്താൽ മതി. അപ്പം നമ്മൾ ബൗളും എല്ലാം വെച്ച് നമ്മളിതിപ്പോൾ ഇവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്കിതിലൊക്കെ ജ്യൂസൊക്കെ തയ്യാറാക്കി എടുക്കാം. എല്ലാം വളരെ സിമ്പിളാണ്. അത്യാവശ്യം നല്ല ഭംഗി ഇത് കാണാൻ തന്നെ. ഇതിൻ്റെ ആ ഒരു ഡിസൈനിങ്ങും ഒക്കെ നല്ല രീതിയിൽ തന്നെയാണ് അവർ ഈ ഒരു ജ്യൂസർ ഡിസൈൻ ചെയ്തിട്ടുള്ളതും.
ഇനി നമ്മൾ നോക്കാൻ പോകുന്ന ഇതിൻ്റെ ഒരു മെയിൻ പാർട്ടാണ്. നമ്മൾ യൂസ് ചെയ്തതിന് ശേഷം നമുക്കിത് ക്ലീൻ ചെയ്യണമല്ലോ. ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ടൂളാണിത്. ഇത് വെച്ചിട്ട് നമുക്ക് ഈസി ആയിട്ട് ഇതിൻ്റെ എല്ലാ പാർട്സും നമുക്ക് ക്ലീൻ ചെയ്യാൻ പറ്റും. ഈ സ്ട്രെയിനറിനകത്തൊക്കെ നമ്മളിങ്ങനെ വെജിറ്റബിൾസൊക്കെ ജ്യൂസ് അടിക്കുന്ന സമയത്ത് ഇതൊക്കെ ഇങ്ങനെ സ്റ്റക്കായിരിക്കാൻ ചാൻസ് ഉണ്ട്. ആ ഒരു സമയത്ത് നമുക്ക് ഇത് ഈ ഒരു ടൂൾ കൊണ്ട് ഈസി ആയിട്ട് നമുക്കിത് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പം നമ്മുടെ ഈ ഒരു സ്ലോ ജ്യൂസറിൻ്റെ എല്ലാ പാർട്ടും നമ്മൾ അസംബിൾ ചെയ്തിട്ടുണ്ട്. ഈ ഒരു സ്ലോ ജ്യൂസർ ഡിജിറ്റലാണെന്ന് പറഞ്ഞാലും ഇതിൻ്റെ ആ ഒരു ഓപ്പറേറ്റിംഗ് ഒക്കെ വളരെ സിമ്പിളാണ്. ഇതിലൊരു മൂന്ന് ബട്ടണാണ് ഉള്ളത്, ഓണും ഓഫും റിവേഴ്സും. നമ്മളെല്ലാം കറക്റ്റായിട്ട് അസംബിൾ ചെയ്താൽ മാത്രമേ നമ്മൾ ഈ ഓൺ ബട്ടൺ പ്രസ് ചെയ്യുമ്പം ഇത് ഓൺ ആവത്തുള്ളൂ, അല്ലെങ്കിൽ ഇത് ഓൺ ആവത്തില്ല. അങ്ങനെ ഓൺ ആവുന്നില്ലെങ്കിൽ നമ്മൾ അസംബിൾ ചെയ്തതിൽ എന്തെങ്കിലും ഒരു പ്രോബ്ലം കാണും. അപ്പോൾ നമ്മളെല്ലാം ഒന്നും കൂടി ഒന്ന് ഊരിയ ശേഷം ഒന്നും കൂടി ഒന്ന് അസംബിൾ ചെയ്ത് കൊടുത്താൽ മതി. ഇനി നമുക്കിതെങ്ങനെയാണ് റിമൂവ് ചെയ്യുന്നത് കൂടി നോക്കാം. ആദ്യം നമ്മൾ പുഷർ മാറ്റിയ ശേഷം ആദ്യം ഫീഡിങ് പോവും ജസ്റ്റ് ഒന്ന് തിരിച്ചിട്ട് നമുക്ക് ഫീഡിങ് ട്യൂബ് ഊരാവുന്നതാണ്. അതുപോലെ നമുക്ക് സ്ട്രെയിനറും എല്ലാം നമുക്ക് വളരെ സിമ്പിളായിട്ട് തന്നെ റിമൂവ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് നമ്മുടെ ഈ ഒരു സ്ലോ ജ്യൂസർ വെച്ച് കുറച്ച് റെസിപ്പിയൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കാം. ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത് നട്ട് മിൽക്കും അമല ജ്യൂസും വാട്ടർമെലൺ സോർബറ്റുമാണ് തയ്യാറാക്കുന്നത്. ഇതുപോലെ നമുക്ക് ഒരുപാട് റെസിപ്പീസ് നമ്മുടെ ഈ ഒരു സ്ലോ ജ്യൂസറിൽ വെച്ച് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ആദ്യം ഞാൻ ഈ കാഷ്യൂനട്ട് ഒരു മണിക്കൂർ വെള്ളത്തിലൊന്ന് കുതിരാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമുക്കിത് ഈ ഒരു മൗത്തിലേക്ക് ഇട്ട് കൊടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് അടിച്ചെടുക്കാം. നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം ആ ഒരു മിൽക്ക് എത്ര പെട്ടെന്നാണ് തയ്യാറായി വരുന്നതെന്ന്. ഇതെല്ലാം ഒന്ന് തയ്യാറായതിന് ശേഷം നമുക്ക് ഈ ഒരു സിലിക്കൺ പ്ലഗ് ജസ്റ്റ് ഇങ്ങനെ ഒന്ന് ഓപ്പൺ ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമ്മുടെ നട്ട് മിൽക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ അമല ജ്യൂസ് തയ്യാറാക്കുന്നതിനായിട്ട് ഞാൻ നെല്ലിക്ക ഒന്ന് കഴുകി ഇതുപോലെ ആ കുരുവൊക്കെ മാറ്റി ഒന്ന് കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇതുപോലെ നാലായിട്ടൊന്നും കട്ട് ചെയ്യേണ്ട, രണ്ടായിട്ടും കട്ട് ചെയ്താലും മതി. ഇനി നമുക്ക് ഈ ഫീഡിങ് ട്യൂബിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മൾക്ക് ഈ ഒരു കൊന്ത് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇത് എത്രമാത്രം ഡ്രൈ ആയിട്ടാണ് വരുന്നതെന്ന് വെച്ചാൽ മാക്സിമം ജ്യൂസും എക്സ്ട്രാക്ട് ചെയ്തതിന് ശേഷം വളരെ ഡ്രൈ ആയിട്ടാണ് നമുക്ക് ഈ ഒരു പൾപ്പ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് ജ്യൂസ് കണ്ടോ, നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള അമല ജ്യൂസ് നമുക്കിവിടെ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മളിവിടെ തയ്യാറാക്കുന്നത് വാട്ടർമെലൺ സോർബറ്റാണ്. അതിനായിട്ട് വാട്ടർമെലണ് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ ഒരു എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചൊന്ന് തണുപ്പിച്ചെടുത്തിട്ടുള്ളതാണ്. അത് നമുക്ക് ഈ ഒരു ഫീഡിങ് ട്യൂബിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ ഈ ഒരു സമയത്തൊന്നും പുഷർ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ ഒരു ജ്യൂസർ ഓണാക്കി നമുക്ക് ഈ ഫീഡിങ് ട്യൂബിലേക്ക് നമ്മളിതിങ്ങനെ ഇട്ട് കൊടുത്തോണ്ടേ ഇരുന്നാൽ മതി. അപ്പോൾ നമ്മളിതിങ്ങനെ സോർബറ്റ് നല്ല പെർഫെക്റ്റ് ആയിട്ട് നമുക്കിങ്ങനെ കിട്ടിക്കോളും.
ഇത് ഞാനൊന്ന് സ്കൂപ്പ് ചെയ്ത് കാണിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഇത് എത്രമാത്രം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് സോർബറ്റ് കിട്ടിയെന്ന്. ഇതുപോലെ നമുക്ക് മാംഗോ വെച്ചിട്ടായാലും സ്ട്രോബെറി വെച്ചിട്ടായാലും എല്ലാം നമുക്ക് സോർബറ്റ് തയ്യാറാക്കാവുന്നതാണ്. ആദ്യം നമ്മൾ ഈ ഫ്രൂട്ട്സ് ഫ്രിഡ്ജിൽ വെച്ചൊന്ന് ഫ്രീസ് ചെയ്തെടുക്കണം, എന്നിട്ട് വേണം നമ്മളിങ്ങനെ ഒന്ന് അടിച്ചെടുക്കാൻ. ഇപ്പം നമ്മളിവിടെ നട്ട് മിൽക്കും സോർബറ്റും അമല ജ്യൂസും എല്ലാം തയ്യാറാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഒരുപാട് റെസിപ്പീസ് നമുക്കിതിൽ തയ്യാറാക്കി എടുക്കാവുന്നതാണ്. ഇപ്പം ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ളവരൊക്കെ ഡെയിലി ഓരോ ഹെൽത്തി ജ്യൂസൊക്കെ തയ്യാറാക്കി കുടിക്കാറുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു ജ്യൂസറാണിത്. അപ്പം നിങ്ങൾക്ക് ഈ ഒരു ജ്യൂസറിനെ കുറിച്ച് കൂടുതലായിട്ട് അറിയാൻ വേണ്ടി ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ ലിങ്ക് കൊടുത്തേക്കാം. അതിൽ കയറി നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ മനസ്സിലാക്കാൻ പറ്റും. അപ്പം ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി, നിങ്ങൾക്ക് യൂസ്ഫുള്ളായി എന്ന് വിചാരിക്കുന്നു. അപ്പം ഇതുപോലുള്ള വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം വീഡിയോയുടെ താഴെ കമൻറ്റായിട്ട് അറിയിക്കാനും മറക്കല്ലേ.